കർണാടകയിൽ ആർ എസ് എസിനെ നിരോധിക്കുമെന്ന് സിദ്ധരാമയ്യ പറയുന്നു. തമിഴ്നാട്ടിൽ ഹിന്ദി നിരോധിക്കുമെന്ന് MK Stalin പറയുന്നു. ഇവരൊക്കെ വലിയ ലിബറൽസ് ആണ് കേട്ടോ, അത് അവിടെ നിൽക്കട്ടെ. KERALA ത്തിലും സമാനമാണ് സാഹചര്യങ്ങൾ. ആർ എസ് എസിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് പലവിധ പദ്ധതികൾ ഒരുക്കുന്നു എന്നുള്ളതാണ്. ഒരു യുവാവിനെ കൊണ്ടിവിടെ അനന്തു അജി വലിയ രീതിയിൽ ആർ എസ് എസിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പല ശക്തികളും രംഗത്ത് വരുന്നു. ദക്ഷിണേന്ത്യയിലാകെ തന്നെ ആർ എസ് എസിനെതിരായിട്ടുള്ള ഒരു നീക്കം നടക്കുന്നുണ്ടല്ലോ, ഇതിന് പിന്നിൽ ആരാണ്, എന്താണ് ഉദ്ദേശം?
ആർ എസ് എസിനെതിരായി നീക്കം നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് സത്യത്തിൽ ആർ എസ് എസിനെതിരെയല്ല, ആർ എസ് എസ് ആണ് അവരുടെ ലക്ഷ്യത്തിന് തടസ്സം. ഈ പറഞ്ഞ സിദ്ധരാമയ്യ ആണെങ്കിലും KERALA ഭരിക്കുന്ന പിണറായി വിജയനാണെങ്കിലും തമിഴ്നാട് ഭരിക്കുന്ന സ്റ്റാലിനാണെങ്കിലും ഇവർക്കെല്ലാവർക്കും ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിന് തടസ്സം ആർ എസ് എസ് ആണ്. അതുകൊണ്ടാണ് അവർ ആർ എസ് എസിനെ ടാർഗറ്റ് ചെയ്യുന്നത്. നോക്കൂ, സിദ്ധരാമയ്യ കർണാടകയിൽ പറയുന്നത് ആർ എസ് എസിനെ നിരോധിക്കും എന്നാണ്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ അതിൽ സാധിക്കുമോ? അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരു പക്ഷേ കർണാടകയിൽ അവർ നിരോധിച്ചു എന്നിരിക്കട്ടെ, ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ അവർക്ക് നിരോധിക്കാൻ സാധിക്കുമോ? ആ നിരോധനം നില നിൽക്കുമോ? ഇവരുടെ ഈ ഇത് കർണാടകയ്ക്കുള്ളിൽ പോലും അതിന് നിയമസാധുത ഇല്ല എന്നുള്ളതല്ലേ സത്യം? അതുപോലെ തന്നെ ഇപ്പോൾ KERALA ത്തിൽ ആർ എസ് എസിനെതിരെ വളരെ വ്യാപകമായ മോശം പ്രചാരണങ്ങൾ നടക്കുന്നു. ഈ അനന്തു അജിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സംഘടനയെ കരിവാരി തേക്കാൻ ഇടത് സൈബർ പോരാളികളും സൈബർ ഗുണ്ടകളും ഈ ജിഹാദി ഗ്രൂപ്പുകളുമൊക്കെ വലിയ രീതിയിൽ അവരുടെ ഊർജവും സമയവും ചെലവഴിക്കുന്നു. ഇത് അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഇപ്പോൾ സ്റ്റാലിൻ, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഒരു ബില്ല് കൊണ്ടുവരാൻ നിൽക്കുകയാണ്. ഹിന്ദി നിരോധിക്കും, ഹിന്ദി തമിഴ്നാട്ടിൽ വേണ്ട എന്നാണ്. ത്രിഭാഷാ പദ്ധതി, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ത്രിഭാഷാ പദ്ധതി വേണ്ട. അതായത് ഒരു സംസ്ഥാനത്തെ നമ്മൾ സംസ്ഥാനങ്ങളെ ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് വേർതിരിച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ മാതൃഭാഷ, ആ സംസ്ഥാനത്ത് സംസാരിക്കുന്ന ഭാഷ ഏതാണോ അതാണ് അവരുടെ മാതൃഭാഷ. ആ മാതൃഭാഷ ഇംഗ്ലീഷ്, ഹിന്ദി, ഇങ്ങനെ മൂന്ന് ഭാഷകൾ. അതിൽ ഹിന്ദി വേണമെങ്കിൽ അവർക്ക് പഠിക്കാം, വേണ്ടെങ്കിൽ പഠിക്കണ്ട, മറ്റേതെങ്കിലും ഭാഷ പഠിക്കാം. എന്തായാലും ഹിന്ദി പഠിക്കുന്നത് നല്ലത് തന്നെ, നമ്മളെല്ലാവരും ഹിന്ദി പഠിച്ചവരാണ്. ഈ ത്രിഭാഷാ പദ്ധതി അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് സ്റ്റാലിൻ പറയുന്നത്. ഈ സ്റ്റാലിനും ഡി എം കെയും എല്ലാം കാലങ്ങളായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്, തമിഴ്നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഈ ഹിന്ദിയെ നമ്മളെടുത്ത് ദൂരെ കളയും, എന്നിട്ട് നമ്മളവിടെ തമിഴ് ആഗോള ഭാഷയായി മാറും, INDIA മുഴുവനും തമിഴ് സംസാരിക്കും എന്നൊക്കെയാണ് ഈ വിഡ്ഢികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ജോലി കിട്ടി ഉത്തരേന്ത്യയിലും ഗൾഫിലും അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ പോയവർ ഹിന്ദി അറിഞ്ഞൂടാത്തത് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് പോകുന്നവർക്ക്. അവിടെ ഉറുദു അറിയാമെങ്കിൽ പിടിച്ചു നിൽക്കാം, ഹിന്ദി അറിയാമെങ്കിൽ പിടിച്ചു നിൽക്കാം. കാരണം അറബികൾക്ക് ഹിന്ദി കേട്ടാൽ മനസ്സിലാവും, ഉറുദു കേട്ടാൽ മനസ്സിലാവും, ഉറുദു അത്യാവശ്യം തിരിച്ച് പറയാനും അവർക്ക് സാധിക്കും. അവർ നമ്മളെ കളിയാക്കും, ഹിന്ദി അറിഞ്ഞൂടാത്ത നീ ഇന്ത്യക്കാരനാണോ എന്ന് ചോദിച്ച് കളിയാക്കും. പല സന്ദർഭങ്ങളിലും എൻ്റെ പല സുഹൃത്തുക്കളും ഇക്കാര്യം പങ്കുവച്ചിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ ഹിന്ദി അറിഞ്ഞുകൂടെങ്കിൽ അതൊരു വലിയ കുറവ്. നീ ഒരു ഇന്ത്യക്കാരനാണോ എന്ന് ചോദിച്ചാണ് അറബികൾ നമ്മളെ കളിയാക്കുന്നത്. ഒരു ഇന്ത്യക്കാരനായിട്ട് നിനക്ക് ഹിന്ദി അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ കളിയാക്കുമെന്നാണ് ഈ സുഹൃത്തുക്കൾ പലരും പറഞ്ഞിട്ടുള്ളത്.
ഏതാണ്ട് ഹിന്ദി അറിയാമെങ്കിൽ ഏഷ്യയുടെ ഭൂരിഭാഗം പ്രദേശത്തും പോകാൻ കഴിയുമെന്നാണ് പറയുന്നത്.
ആ അത്യാവശ്യമൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാം. അതെ, ഇപ്പോൾ ബംഗ്ലാദേശിൽ നമുക്ക് പോയാൽ നമുക്ക് സംസാരിക്കാം.
ഏതാണ്ട് അല്ല സെൻട്രൽ ഏഷ്യ വരെ, ഉസ്ബെക്കിസ്ഥാൻ ഈ പറയുന്ന റഷ്യയുടെ അടുത്ത പ്രദേശങ്ങളിൽ വരെയും ഹിന്ദിക്ക്.
അതെ അതെ, ഹിന്ദി കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഹിന്ദിയിലെ പല വാക്കുകളും ഇവിടെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഭാഷയുടെ സങ്കീർണതകളിലേക്ക് പോകുന്നില്ല. ഈ തമിഴ്നാട്ടിൽ ഡി എം കെയെ സംബന്ധിച്ച്, ഇപ്പോൾ സ്റ്റാലിനെ സംബന്ധിച്ച് ഹിന്ദു, ഹിന്ദി, ഹിന്ദുസ്ഥാൻ ഇതാണ് വിഷയം. അല്ലാതെ ഹിന്ദി എന്ന ഭാഷയോടുള്ള വിരോധമല്ല. ഹിന്ദു എന്ന ഒരു സാംസ്കാരിക ധാരയോട്, ഹിന്ദുസ്ഥാൻ എന്ന രാഷ്ട്രത്തോട് ഒക്കെയുള്ള വിരോധമാണ് ഇവർ പ്രകടിപ്പിക്കുന്നത്. ഇവർക്കറിയാം ഒരിക്കലും ഈ ഹിന്ദുസ്ഥാൻ ഇവരുടെ കയ്യിലേക്ക് സമ്പൂർണ്ണമായിട്ടും ഹിന്ദുസ്ഥാൻ്റെ നിയന്ത്രണം വരില്ല എന്ന്. അത് സിദ്ധരാമയ്യയ്ക്കറിയാം, Kerala ഭരിക്കുന്ന പിണറായി വിജയൻ അറിയാം, തമിഴ്നാട് ഭരിക്കുന്ന സ്റ്റാലിനും ഇതൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഭരണത്തലവന്മാരും മുഖ്യമന്ത്രിമാരും ഇക്കാര്യത്തിൽ ഏകസ്വരമാണ്. അവരെ സംബന്ധിച്ച് അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഹിന്ദുസ്ഥാൻ എന്ന ഒരു ഏകശില രാഷ്ട്രത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും വിഘടിച്ചു പോകണം. ഇത് ദക്ഷിണ ഭാരതം ഉത്തര ഭാരതത്തിൽ നിന്ന് വ്യത്യസ്തമാണ്, ഉത്തരേന്ത്യയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ആചാരങ്ങൾ, ഭാഷകൾ ഒക്കെ വ്യത്യസ്തമാണ്. ഞങ്ങൾ ദ്രാവിഡ കുടുംബത്തിൽപ്പെട്ടവരാണ്. ഈ ഈ ഭാഷാഭേദങ്ങളിലെ കുറിച്ചൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല, സംസാരിക്കുന്നില്ല. കാരണം അതല്ല നമ്മുടെ വിഷയം. അതിനെക്കുറിച്ച് വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട് ആ കാര്യത്തിൽ. ഇവർ പറയുന്ന, ഇവർ മുന്നോട്ട് വെക്കുന്ന പലതും തട്ടിപ്പാണ്. ഈ ദ്രാവിഡ ഭാഷ എന്നും പറഞ്ഞ് ഊറ്റം കൊണ്ടുകൊണ്ട് തമിഴ്നാട്ടിലെ ഭരണാധികാരികളും അതുപോലെ കന്നഡിഗരുമൊക്കെ മുന്നോട്ട് വെക്കുന്ന പല കാര്യങ്ങളും നമുക്ക് യുക്തിക്ക് നിരക്കാത്തതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് മറ്റൊരു വിഷയമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്തായാലും ഇതിൻ്റെയൊക്കെ പേരിൽ അവർ സംസ്കൃതത്തിനോടും ഹിന്ദിയോടും കാണിക്കുന്ന വിവേചനം, വെറുപ്പ്, വിരോധം ഒക്കെ വളരെ കൃത്യമായിട്ടും രാഷ്ട്രത്തിനോടും ഹിന്ദു സംസ്കാരത്തിനോടുമുള്ള ഇവരുടെ നിലപാടാണ്, മറ്റൊന്നുമല്ല. അവരെ സംബന്ധിച്ച് ഹിന്ദുവാണ് എന്ന് പറയാൻ പാടില്ല. ഹിന്ദു സംസ്കാരം പിൻ നമുക്കറിയാമല്ലോ, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ മകൻ ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന ഉദയനിധി സ്റ്റാലിൻ എന്താണ് പറഞ്ഞത്? സനാതനധർമ്മം ഒരു വൈറസാണ്, പകർച്ചവ്യാധിയാണ്, അതിനെ ഇല്ലാതാക്കണം, അതിനെ നശിപ്പിക്കണം. കൊറോണയെ നശിപ്പിക്കുന്നത് പോലെ, പകർച്ചവ്യാധികളെ നമ്മൾ ഇല്ലായ്മ ചെയ്യുന്നത് പോലെ സനാതനധർമ്മത്തെ ഇല്ലായ്മ ചെയ്യണമെന്നാണ് ഈ സ്റ്റാലിൻ പ്രസംഗിച്ചത്, ഉദയനിധി സ്റ്റാലിൻ പ്രസംഗിച്ചത്. അപ്പോൾ അതൊക്കെ വർഷങ്ങളായിട്ട് ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങൾ, ഇവരുടെ മനസ്സിൽ ഇങ്ങനെ ഒതുക്കി വച്ചിരുന്ന പലതും ഇപ്പോൾ പുറത്തു വരികയാണ്. ഇതല്ലാതെ ഇവർക്ക് കേവലം ഈ രാഷ്ട്രഭാഷയോട്, ഒരു ഭാഷയോട് ഇങ്ങനെ വിരോധം കാണിക്കേണ്ടത് എന്താ? അപ്പം അത് ഭാഷയോടുള്ള വിരോധമല്ല, മറിച്ച് ആ ഏകശിലാരൂപമായിരിക്കുന്ന രാഷ്ട്രസങ്കല്പത്തോട് തന്നെ അവർക്ക് വിരോധമുണ്ട് എന്നാണ് ഇത് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇത് ചെയ്യുന്നത്? അപ്പോൾ ഈ ഒരു ഏകശിലാരൂപമായി ഈ ഒരു രാഷ്ട്രസങ്കല്പത്തെ നിലനിർത്താൻ വേണ്ടി കാശ്മീർ മുതൽ കന്യാകുമാരി വരെ പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് ആർ എസ് എസ്. ആ രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉണ്ടായത് തന്നെ ഈ രാഷ്ട്രത്തെ പരിപാലിക്കാനും സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ്. അത് സനാതനധർമ്മത്തിൽ അഥവാ ഹിന്ദുത്വത്തിൽ അടിയുറച്ചു നിൽക്കുന്നു. അതിൻ്റെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്, ഐഡിയോളജി എന്ന് പറയുന്നത് ഹിന്ദുത്വമാണ്, സനാതനധർമ്മമാണ്. അങ്ങനെ അതിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു സംഘടന തീർച്ചയായിട്ടും ഇവരുടെയൊക്കെ കണ്ണിലെ കരടാവും. കാരണം ഇവരുദ്ദേശിക്കുന്ന ഈ രാഷ്ട്രത്തെ ഒരു ഏകശിലാ രൂപത്തിൽ നിലനിർത്തുകയല്ല, ഇതിനെ വിഘടിപ്പിച്ച് പല കഷ്ണങ്ങളാക്കി മാറ്റി തങ്ങൾക്ക് തങ്ങളുടേതായ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ചില പ്രദേശങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പാണല്ലോ കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞൊരു ഒരു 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 പരിപാടി നമ്മുടെ ഈ KERALA ത്തിലടക്കം അരങ്ങേറിയത്. ഈ സൗത്തിന് എന്തൊക്കെയോ ചില മേന്മകളുണ്ട്, അത് നോർത്തിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ഇതിന് വെള്ളവും വളവും കൊടുക്കാൻ INDIA യ്ക്ക് പുറത്ത് പലരുമുണ്ട്. നമുക്കറിയാം, ഈ സോറോസിൻ്റെ ഫണ്ടിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടതാണ്. മതപരിവർത്തനം വലിയ തോതിൽ നടക്കുന്നു. ഉത്തരേന്ത്യയിൽ പോലും മതപരിവർത്തനം നടത്താൻ വേണ്ടിയിട്ട് ആൾക്കാർ പോകുന്നത് KERALA ത്തിൽ നിന്നാണ്. അത് സെമറ്റിക് മതങ്ങൾ, ഞാൻ ഏത് മതമായാലും, അത് ക്രിസ്ത്യാനിറ്റി ആയാലും ശരി, ഇസ്ലാം ആയാലും ശരി, ഉത്തര ഭാരതത്തിൽ മതപരിവർത്തനത്തിന് വലിയ പങ്ക്, വലിയ പിന്തുണ കൊടുക്കുന്നത് കേ KERALA മടക്കമുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഇവിടെ നിന്ന് പോകുന്ന ആൾക്കാർ വലിയ തോതിൽ അവിടെ മതപരിവർത്തനം നടത്തുന്നതിന് കൃത്യമായ തെളിവുകളുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഏകശിലാ രൂപത്തിലെ രാഷ്ട്രസങ്കല്പത്തെ നിലനിർത്താനും സംരക്ഷിക്കാനും ശ്രമിക്കുന്നു എന്നുള്ളതാണ് ആർ എസ് എസിനെ കുറിച്ച് ഇവർക്കുള്ള പരാതി. ഈ ആർ എസ് എസ് ഇല്ലെങ്കിൽ ഞങ്ങൾക്കിതിനെ വളരെ പെട്ടെന്ന് വിഘടിപ്പിച്ച് ഞങ്ങൾക്ക് ഇതിനെയെല്ലാം ചിന്നിച്ചിതറി തെറിപ്പിച്ച് ഇതിനെ നശിപ്പിക്കാൻ സാധിക്കും. അതിനിന്ന് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് ആർ എസ് എസ് ആണ്. അതുകൊണ്ട് ആ സാംസ്കാരിക സംഘടനയെ തലങ്ങും വിലങ്ങും ആക്രമിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതിൻ്റെ അതുകൊണ്ടാണ് കർണാടകയിൽ ആർ എസ് എസ് നിരോധിക്കാൻ ശ്രമിക്കുന്നത്, KERALA ത്തിൽ ആർ എസ് എസിനെ കരിവാരി തേക്കാൻ ശ്രമിക്കുന്നത്, തമിഴ്നാട്ടിൽ ഹിന്ദി ഉൾപ്പെടെ നിരോധിക്കാൻ ബില്ല് കൊണ്ടുവരുന്നത് ഒക്കെ അതിനാണ്. ഇത് അതിനപ്പുറത്തേക്ക് അവർക്ക് ഈ പറയുന്ന കൃത്യമായ ലക്ഷ്യം ഇതായതുകൊണ്ട് അതിലേക്കുള്ള ചവിട്ടുപടിയാണ്. അത് ആ തടസ്സമായി നിൽക്കുന്ന ആർ എസ് എസിനെ ഏത് വിധേനയും ഇല്ലാതാക്കുക, അത് മാത്രമാണ് ഇതിൻ്റെ പുറകിലെ ഉദ്ദേശം. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഇവരെല്ലാവരും നിരവധി വർഷങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടും ഒരേ മനസ്സോടെ പ്രയത്നിച്ചിട്ടും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇനിയും ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അന്ധമായ ഹിന്ദി വിരോധം തമിഴ്നാടിന് ഗുണമല്ല, ഇത് തമിഴ്നാട്ടിന് വലിയ ദോഷങ്ങൾ ചെയ്യും. കർണാടകയിലെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. കർണാടക പാപ്പരായി നിൽക്കുകയാണ്. ഈ ഫ്രീ ബീസ്, അതായത് സൗജന്യം സൗജന്യം സൗജന്യം, സർവത്ര സൗജന്യം. ബസ്സിൽ കയറിയാൽ സ്ത്രീകൾക്ക് ടിക്കറ്റ് എടുക്കണ്ട. അതുപോലെ മറ്റനേകം കാര്യങ്ങൾ. ഇപ്പോൾ തമിഴ്നാട്ട് കർണാടകയിലെ വിഷയം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾ കൂട്ടം കൂട്ടമായിട്ട് ബസ്സുകളിൽ കയറി ദൂരെ ദിക്കുകളിലേക്ക് തീർത്ഥാടനത്തിന് പോവുകയാണ്. അവർക്ക് ഉത്തര കർണാടകത്തിലുള്ളവർ ദക്ഷിണ കർണാടകത്തിലേക്ക് വരുന്നു, ദക്ഷിണ കർണാടകത്തിലുള്ളവർ ഉത്തര കർണാടകത്തിലേക്ക് പോകുന്നു. കാരണം ടിക്കറ്റ് എടുക്കണ്ട, ബസ്സിൽ ഫ്രീ ആണ് യാത്ര. അവിടെ ചെന്നാൽ ഈ പറഞ്ഞതുപോലെ ഒരു അമ്പലത്തിലേക്കോ മറ്റോ ആരാധനാലയങ്ങളിലേക്കാണ് തീർത്ഥാടനത്തിന് പോകുന്നതെങ്കിൽ അവിടെ ഭക്ഷണം കിട്ടും, അവർക്ക് അവിടെ താമസിക്കാൻ ചെറിയ തുകയ്ക്ക് തന്നെ സൗകര്യം കിട്ടും. സ്ത്രീകൾ കൂട്ടത്തോടെ ഒരു പ്രദേശത്ത് നിന്ന് സ്ത്രീകളെല്ലാവരും കൂടെ ഇറങ്ങി അവർ ഇതുപോലെ യാത്ര പോകുന്നു സൗജന്യമായിട്ട്. ഇത് സൗജന്യമല്ലാതെ അടിയന്തരമായിട്ട് യാത്ര ചെയ്യേണ്ട, തൻ്റെ ബിസിനസ് അല്ലെങ്കിൽ മറ്റ് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യാനുള്ള ആൾക്കാർക്ക് വലിയ ദോഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ. തീർത്ഥാടനം വേണ്ടെന്നോ തീർത്ഥാടനത്തിന് പോകുന്നത് തെറ്റാണെന്നോ അല്ല നമ്മൾ പറയുന്നത്. പക്ഷെ കർണാടകയിൽ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് വലിയ പ്രത്യാഘാതങ്ങളാണ്. അവിടെ വലിയ രീതിയിൽ കർണാടക സർക്കാരിൻ്റെ വരുമാനം ഇടിഞ്ഞിരിക്കുന്നു. ഈ സൗജന്യം കൊടുത്ത് കർണാടക സർക്കാർ മുടിഞ്ഞിരിക്കുകയാണ് വാസ്തവത്തിൽ. കർണാടകയെ വലിയ രീതിയിൽ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഒരവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇത് തന്നെ തമിഴ്നാട്ടിലും KERALA ത്തിലുമൊക്കെ പല രൂപത്തിൽ മാറിയും മറിഞ്ഞും തുടരുന്നു, നിലകൊള്ളുന്നു. എന്തായാലും ഈ ഹിന്ദി വിരോധം, ഈ പറയുന്നത് പോലെ ആർ എസ് എസ് വിരോധം, ഹിന്ദുസ്ഥാൻ വിരോധം ഒന്നും നല്ലതല്ല. അത് നമ്മുടെ ഫെഡറൽ ഫെഡറൽ സംവിധാനത്തിന് തന്നെ വലിയ ദോഷം ചെയ്യും. ഇനിയെങ്കിലും ഇവർ ഈ പറയുന്ന വൃത്തികെട്ട രാഷ്ട്രീയം മാറ്റിവെച്ച് ഒരു ഏകശിലാരൂപത്തിൽ നമ്മുടെ രാഷ്ട്രസങ്കല്പത്തെ കാണുകയും ഒറ്റക്കെട്ടായിട്ട് നമ്മളെല്ലാവരും ഇന്ത്യക്കാർ, നമ്മളെല്ലാവരും ഭാരതീയർ എന്ന സങ്കല്പത്തോടു കൂടി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിചാരത്തോടു കൂടി മുന്നോട്ട് പോവുകയുമാണ് വേണ്ടത്.